ഹലോ, Kerala Ruchiയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് റവയും മൈദയും പിന്നെ കുറച്ച് ചോറും കൂടി ഇട്ടിട്ടൊരു ദോശയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. നമ്മൾ ഇപ്പോൾ അരിയൊന്നും അരച്ചില്ലെങ്കിൽ നമുക്ക് കാലത്ത് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിൽ നിങ്ങൾക്ക് പുളി വേണമെന്നുണ്ടെങ്കിൽ തൈര് ചേർക്കാം. അപ്പം ഞാനിപ്പോൾ തൈര് ചേർക്കണില്ല. അപ്പം നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. ഈ ഒരളവിൽ, അളവ് പറയുകയാണെങ്കിൽ ഈ ഒരളവിൽ നമുക്ക് മൈദ ചേർക്കാം. ഇതിൽ ഇത്രയും തന്നെ നമ്മുടെ റവ, ഇത് വറക്കാത്ത റവയാണ് കേട്ടോ. റവ ചേർക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ തൈര് ചേർക്കാം. ഞാൻ വെള്ളമാണ് ചേർക്കണത്. ഒരു 2 ടീസ്പൂണ് ചോറ് ചേർക്കാം. നമുക്ക് കാലത്ത് തന്നെ ഉണ്ടാക്കി അപ്പം തന്നെ അരച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ പുളി വേണമെന്നുണ്ടെങ്കിൽ തൈര് ചേർക്കുക, നമുക്ക് വെള്ളം ചേർക്കുക. റവയായ കാരണം കുറച്ച് മുകളിലേക്ക് വെള്ളം ചേർക്കാം കേട്ടോ. എന്നുവെച്ചാൽ റവ ഇരുന്ന് കുതിരില്ല. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ പാകത്തിന് ഉപ്പ് ചേർക്കുക. നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം നമ്മൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ? അപ്പോൾ പുളി വേണമെങ്കിൽ തൈര് ചേർക്കാം കേട്ടോ. വെള്ളത്തിന് പകരം തൈര് ചേർത്താൽ മതി, അല്ലെങ്കിൽ തൈരോ മോരോ. അതാണ് നമ്മുടെ മാവ്. അപ്പം തന്നെ വേണമെങ്കിൽ അപ്പം തന്നെ ഉണ്ടാക്കാം കേട്ടോ. അരച്ച് അപ്പം തന്നെ ഉണ്ടാക്കുക, അല്ലെങ്കിൽ 1 മണിക്കൂറൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാം. നമുക്ക് സ്റ്റൗ കത്തിച്ച് കൊടുക്കുക. ദോശക്കല്ല് വെച്ച് കൊടുക്കുക. നമുക്കൊരു ലേശം ഓയിൽ പുരട്ടി കൊടുക്കുക. നെയ്യ് വേണമെങ്കിൽ നെയ്യ് പുരട്ടാം കേട്ടോ. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ സവോളയുടെ മോൾവശം ചെത്തിയെടുത്തതാണ്. എന്നിട്ട് നമ്മളിങ്ങനെ ഉരച്ചു കൊടുക്കുകയാണ്, ദോശ പിടിക്കാതിരിക്കാനായിട്ട്. നമുക്ക് ദോശ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. വേണമെന്നുള്ളവർക്ക് ഒഴിച്ചാൽ മതി കേട്ടോ. ചിലപ്പോൾ എണ്ണയൊന്നും കഴിക്കണ്ട എന്നുള്ളവർക്ക് ഒഴിക്കണമെന്നില്ല.
നമുക്ക് dosa ഈ പ്ലേറ്റിലേക്ക് എടുക്കാം. നമ്മുടെ dosa ആണ്. അപ്പം നമ്മുടെ dosa ഇതാണ്. നമ്മുടെ dosa ഇതാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു dosa കേട്ടോ. അപ്പം നമ്മൾ ദോശയ്ക്ക് ചമ്മന്തി അരച്ചത് തക്കാളി ചമ്മന്തിയാണ്. അപ്പം നമ്മുടെ തക്കാളി ചമ്മന്തി ദോശയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നമുക്ക് അരച്ചപ്പം തന്നെ ഉണ്ടാക്കാം കേട്ടോ. നമുക്കൊന്ന് കഷ്ണം dosa പൊട്ടിച്ച് ചമ്മന്തി കൂട്ടി. ഇതാണ് നമ്മുടെ ദോശയും തക്കാളി ചമ്മന്തി. നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ട്.